അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇസ്ലാമിന്റെ ചരിത്രമുറങ്ങുന്ന ഭൂമി ഉഹ്ദ് യുദ്ധം ഓരോ മുഅ്മിനിന്റെയും ഹൃദയത്തിൽ വേദന കൊണ്ട് പുളയുന്ന ഈ വാർത്ത. ഹബീബായ തങ്ങളുടെ മുൻപല്ല് ഷഹീദായത് ഇവിടെ വെച്ചായിരുന്നു. ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു വഫാത്തായത്, ഷഹീദായത് ഇവിടെ വെച്ചായിരുന്നു. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ നടന്ന ഈ യുദ്ധം ഹിജ്റ മൂന്നാം വർഷം ഷവ്വാൽ മൂന്നിനാണ്. ബദറിൽ തോറ്റത് കൊണ്ട് ഖുറൈശികൾ അരിശം കൊണ്ട് ഉഹുദിൻ രണാങ്കളത്തിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ യുദ്ധം ചെയ്യുവാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഖുറൈശികൾ ആഹ്വാനം ചെയ്തുകൊണ്ട് നേരെ മദീനത്തേക്ക് വരികയാണ്. മദീനയിലുള്ള മുത്തുനബിയുടെ സഹാബിമാരിൽ വെറും എഴുന്നൂറ് ആൾക്കാർ മാത്രമായിരുന്നുള്ളത്. ഈ മൂവായിരം വരുന്ന ആൾക്കാരുമായി പടപൊരുതാൻ അതാ ഉഹുദ് തയ്യാറാവുകയാണ്. അതിൽ നിന്നും പ്രഗത്ഭരായ അമ്പത് അമ്പെയ്ത്തുകാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജബലുൽ റുമാത്തിന്റെ മുകളിലേക്ക് നിർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശം നൽകി, ഞാൻ പറയാതെ, എൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾ താഴെ ഇറങ്ങരുത്. അങ്ങനെ കുറച്ചുപേർ യുദ്ധം അവർ യുദ്ധം തുടങ്ങി. അമ്പെയ്ത്തുകാരെ കണ്ട് ഇവരെല്ലാം സ്വത്തും ഒട്ടകത്തെയുമെല്ലാം ഉപേക്ഷിച്ച് അവർ ഓടി പായുകയാണ്. രക്ഷപ്പെടാൻ, ജീവന് രക്ഷപ്പെടാൻ വേണ്ടി അവർ ഓടിപ്പായുകയാണ്. പക്ഷേ അവരുടെ യുദ്ധതന്ത്രമായിരുന്നു, ഇവരറിഞ്ഞില്ല. അപ്പോൾ അതാ കുറച്ചുപേർ മലയിൽ നിന്നും നബി സല്ലല്ലാഹു ഈ സമ്പത്തെടുക്കാൻ വേണ്ടി ഗനീമത്ത് മുതൽ അത് പിന്നെ വാരി വലിച്ചെടുക്കുവാൻ വേണ്ടി അവർ താഴെ ഇറങ്ങിയപ്പോൾ ശത്രുക്കൾ തിരികെ വന്ന് ഇവരെ ആക്രമിക്കുകയും ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടുളി കൊണ്ടെറിയുകയും വഹ്ശി എന്ന് പറയുന്ന അദ്ദേഹത്തെ കൊണ്ട് ഹിന്ദ് എന്ന് പറയുന്ന ആ സ്ത്രീ കൊല്ലുകയും ഹംസാർ റളിയല്ലാഹു അൻഹുവിന്റെ കുടൽമാല കഷ്ണമായി കടിച്ചു തുപ്പിയ ചരിത്രമൊക്കെ നമുക്കറിയാം. അറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പൊട്ടിക്കരയുകയാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അപ്പോൾ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തിരിയുകയാണ്. അവിടുന്ന് അമ്പെയ്ത്തുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വലയം ചെയ്ത്, അപ്പോൾ കൂടെ നിന്ന സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അരികിലായി നിൽക്കുന്നുകൊണ്ട് ഈ അമ്പുകളെല്ലാം തടുക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിലേക്ക് ഒരു അമ്പ് വരികയാണ്. ഓടിയത് വന്ന് തൽഹത്ത് റളിയല്ലാഹു അൻഹു തടുത്തുകൊണ്ട് ഹൃദയത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്കിലായി ആ അമ്പ് ഹൃദയത്തിലേക്ക് പതിയുകയാണ്. അങ്ങനെ എത്ര എത്ര സഹാബിമാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്പുകൾ തടുത്തത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കണമെന്ന് കരുതി കുറെ ശത്രുക്കൾ വീണ്ടും വലയം ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് യുദ്ധവേളയിൽ ഇന്നത്തെ ഹെൽമറ്റ് കണക്ക് ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനിടയിൽ ഒരു കല്ലുകൊണ്ടെറിയുകയും മുൻപല്ല് പൊട്ടുകയും മ- മറ്റൊരു സഹാ മറ്റൊരു ശത്രു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ മുഖംമൂടിയിലേക്ക് വാളാൽ വെട്ടുകയും ചെയ്തപ്പോൾ ആ ആ മുഖം മൂടി ആ അതിന്റെ രണ്ട് കൊമ്പുകൾ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം മുറിയുകയും ചെയ്ത ചെയ്തപ്പോൾ അവിടുന്ന് ബ്ലഡ് വാർന്നൊലിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻ പല്ല് ഷഹീദായിപ്പോയി. അപ്പോൾ ബ്ലഡ് ഇങ്ങനെ വാർന്നൊലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബ്ലഡ് നിൽക്കുന്നില്ല. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹു അവിടെ കിടന്നൊരു തുണിയെടുത്ത് അത് കത്തിച്ചിട്ട് അതിന്റെ ചാമ്പല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്നത്തെ അവിടുത്തെ ഒരു ചികിത്സ ശൈലിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ മുറിവ് അല്പം നിൽക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊട്ടിക്കരയുകയാണ് വീണ്ടും. അലി റളിയല്ലാഹു അൻഹു അതേസമയം അവിടുന്ന് വെള്ളത്തിനായി പരക്കം പാഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഒരു അരുവിയിൽ നിന്നും ഉഹുദ് മലയുടെ പുറകിലായി ഒരു ഇന്നും നമുക്ക് പോയാൽ കാണാം, അവിടെ ചെറിയൊരു ഉറവയുണ്ട്. അവിടുന്ന് വെള്ളമെടുത്തുകൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കുടിക്കുകയും മുഖം കഴുകുകയും ഒക്കെ ചെയ്ത ചരിത്രങ്ങൾ ധാരാളമുണ്ട്. അവിടെ നിന്ന് അള്ളാഹുവിലേക്ക് ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഈ അക്രമികളെ നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഇസ്ലാമിലേക്ക് അവരെ നീ നയിപ്പിക്കണേ അല്ലാ എന്ന് പറഞ്ഞ വളരെ അതിമനോഹരമായ ഒരു ദുആ ചെയ്യുകയും ഖത്താദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് അള്ളാഹുലേക്ക് ദുആ ചെയ്തുകൊണ്ട് അവിടുന്ന് ആ കണ്ണ് തിരികെ വെക്കുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ എഴുപതോളം സഹാബിമാരാണ് ഷഹീദായത്. അള്ളാഹുവിന്റെ അടുത്ത് ഉന്നത പദവി കൈവരിച്ചവർ ഇന്നും അവർ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹുവിന്റെ അടുത്ത് അവർ ജീവിച്ചിരിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ പാവങ്ങളെല്ലാം അള്ളാഹു പുറത്തു മാപ്പാക്കട്ടെ. ഹബീബായ തങ്ങളുടെ ശഫായത്ത് കിട്ടുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
أن ترجع الأيدي.